മഹാനായ മഹദി ഇമാമ് അതാണല്ലോ അവസാനം വരുന്നത്. ആ മഹദി ഇമാമിന്റെ വരവ്, അതോടുകൂടെ ഈ പ്രസ്ഥാനം മഹാനവറുകളെ ഏൽപ്പിക്കല. പതാക എന്നൊക്കെ പറഞ്ഞാൽ അതാ ഞാൻ അതിനിങ്ങനെ കളിയാക്കിക്കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അന്ന് പതാക ഉണ്ടോ സമസ്തക്ക്? ഏത് ജാതി പതാകയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കണ്ടല്ലോ. ഈ വാക്കിന്റെ അർത്ഥം മാത്രം നോക്കുന്ന ചില സൃഷ്ടിച്ച മനസ്ഥിതിക്കാർ ഇന്നും നമ്മളിലുണ്ട്. വളരെ വിഷമമാണ്. വക്രബുദ്ധിയുള്ളവർക്ക് ആ സൃഷ്ടിച്ച മനസ്സിന്റെ ഉടമകളാകാൻ കഴിയുള്ളൂ. വക്രബുദ്ധിയുള്ളവർക്ക്, ശരിയായ ബുദ്ധിയുള്ളവർക്ക് അത് കഴിയില്ല. ഒരു കൊടി, ഈ പതാക മഹദീമാമന്റെ കയ്യിൽ ഏൽപ്പിക്കുക, അതിനു വേണ്ടിയിട്ട് ദ്വാർന്നു എന്ന് പറയുമ്പോൾ അവിടെ പിന്നെ ബഹുമാനപ്പെട്ട തങ്ങളവർ ഒരു കൊടിങ്ങനെ പിടിച്ചിട്ട് ഈ പതാക എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ആ പതാക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിന്റെ പതാക എന്ന് പറഞ്ഞാൽ ആ പതാക അതെന്തിനെ പ്രതിനിധീകരിക്കുന്നു? അതിന്റെ ആശയത്തിന്റെ ചിഹ്നമാണത്. അതാ. അപ്പം ഈ ആശയത്തെ, ഈ ആദർശത്തെ എന്നാ പറയുന്നത്? അവിടെ സ്ഥാപിച്ചത് സമസ്തയാണ്. സമസ്ത അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത, ശരിയായ ദീന. ഇതിനെ, ഈ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്നുള്ള ഈ പ്രസ്ഥാനത്തെ അത് മഹദിമാമ് വരെ സംരക്ഷിക്കേണ്ടുന്ന ഉത്തരവാദിത്വം ഈ സമസ്ത കാളി എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതാ മനസ്സിലാക്കേണ്ടത്, ആ നിലക്കാ ചിന്തിക്കേണ്ടത്.